എവിടെ വെച്ചാണ് ഇപ്പോൾ സ്വാമി വിവേകാനന്ദനുമായി ഹിന്ദുത്വ എന്ന കൺസെപ്റ്റ്, മീൻസ് സംഘത്തിന്റെ അടിസ്ഥാന ചിന്താധാര, എവിടെയെങ്കിലും വെച്ച് വിയോജിക്കുന്നുണ്ടോ സ്വാമിയോട്?
ഒരു കാരണവശാലും ഇല്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തേതെന്ന് പറയാവുന്ന ഒരു പൊതുപ്രസംഗം ലാഹോറിൽ സിഖുകാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗമാണ് സ്വാമിജിയുടെ.
സ്വാമിജിയുടെ.
അതാണ് "Then and then alone you are a Hindu when the very name sends through you a galvanic shock of strength." എപ്പോഴാണ്, "Mark me, then and then alone", നീ എപ്പോഴാണ് ഒരു ഹിന്ദു ആകുന്നത്? ഹിന്ദു എന്ന പദം കേൾക്കുമ്പോൾ ഒരു അലൗകികമായ ഒരു ആലക്തിക ആഘാതം നിന്റെ സിരകളിലൂടെ പടരുന്നതായി തോന്നുന്നുണ്ടെങ്കിൽ, അനുഭവത്തിന്റെ, അനുഭൂതിയുടെ, രോമാഞ്ചത്തിന്റെ, സ്നേഹത്തിന്റെ, അടുപ്പത്തിന്റെ, കാരുണ്യത്തിന്റെ ഒരു ഇലക്ട്രിക് ഷോക്ക് നിനക്കുണ്ടാവുമെങ്കിൽ മാത്രമേ നീ ഒരു ഹിന്ദു ആകാൻ അർഹനാവുന്നുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് സ്വാമിജി. ഇത് അഭിസംബോധന ചെയ്യുന്നത് ഞാൻ അതുകൊണ്ടാണ്, സിഖുകാരെയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ഒരു അവരെയാണ് ഈ ഹിന്ദു എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. Then and then alone you are a Hindu when you can also sacrifice your life like that great Simha, Guru Govinda Simha എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുലനം ചെയ്യുന്നത്. അങ്ങനെ ഒരാൾ എവിടെയാണ് RSS പ്രതിദാനം ചെയ്യുന്ന ഒരു സംസ്കാരത്തിനും പ്രവർത്തന ശൈലിക്കും നിന്നും വേറിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിയോജിക്കാൻ കഴിയുന്നത്? വേറൊന്ന് തന്നെ, ഏറ്റവും കൂടുതൽ ഓഫ് കോട്ടൺ അദ്ദേഹത്തിന്റെ ഒരു ഉദ്ധരണി രാഷ്ട്രത്തെ നിർവചിച്ചുകൊണ്ടുള്ളതാണ്. രാഷ്ട്രം എന്താണ്, രാഷ്ട്രത്തെ ശക്തിപ്പെടുത്താൻ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് ഉത്തരമായി സ്വാമിജി പറയുന്ന ഒരു കൊട്ടേഷനാണ് പലയിടത്തും എഴുതി വെച്ചിട്ടുള്ളതെന്ന്. "Renunciation and service are the national ideals of this nation. If you want to strengthen this nation, strengthen her in those channels and rest will take care of itself." എത്ര സുന്ദരം അദ്ദേഹത്തിന്റെ കവിതാമയമായ പ്രയോഗമാണ്. ത്യാഗവും സേവനവുമാണ് ഈ രാഷ്ട്രത്തിന്റെ അടിസ്ഥാനപരമായ ദേശീയ മൂല്യങ്ങൾ. ആ ദേശീയ മൂല്യത്തെ ശക്തിപ്പെടുത്തുക, ബാക്കിയൊക്കെ അത് ചെയ്തോളും. Rest will take care of itself എന്നാണ്. ഞാൻ സംഘത്തിലുള്ള ഞങ്ങൾ എല്ലാവരും ആദ്യം പഠിക്കുന്ന കൊട്ടേഷനുകളിൽ ഒന്നാണ്, ആശയങ്ങളിൽ ഒന്നാണ്. കാരണം സംഘത്തിൽ പ്രവേശിക്കുന്നതിന് ഈ രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ജീവിതം ത്യാഗം ചെയ്യാൻ തയ്യാറാവുക, അന്യർക്ക് വേണ്ടി സേവനം നടത്തുക. ത്യാഗവും സേവനവും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഒന്ന് വളരെ മൂർത്ത രൂപത്തിലുള്ള സേവനമാണെങ്കിൽ അതിന്റെ വളരെ സൂക്ഷ്മ രൂപത്തിലുള്ള ആശയതലത്തിലാണ് ത്യാഗം നിൽക്കുന്നത്. ത്യാഗം പ്രയോഗത്തിൽ വരുമ്പോഴാണ് അത് സേവയാകുന്നത്. സംഘത്തിന്റെ അടിസ്ഥാന പ്രവർത്തനം തന്നെ അതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്വാമിജിയുടെ പല ആശയങ്ങളെയും വാക്കുകളെയും പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ഞങ്ങളുടേതായ നില, ഞങ്ങൾ അഹങ്കാരത്തോടു കൂടി വലിയ അവകാശവാദങ്ങളൊന്നും ഇല്ല സംഘത്തിന്. പക്ഷേ സംഘം ചെയ്യുന്ന അതാണ്.
അതെ.